ഹായ് സുഹൃത്തുക്കളെ, ഇന്നേ മുഹറത്തിൻ്റെ അവധിയാണ്. അപ്പോൾ ഞാൻ ഇന്നലെയും അവധിയായിരുന്നു. പിന്നെ second Saturday, July second Saturday അവധിയായിരുന്നു. അപ്പോൾ കുറച്ച് സയോണുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ മറ്റേ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഒരു വീഡിയോ എടുത്തു, അതെൻ്റെ കയ്യിൽ നിന്ന് ശ്രദ്ധിക്കാതെ ഡിലീറ്റ് അടിച്ചു പോയി. പിന്നെ കാലാപ്പാടി കൊളുമ്പ് കല്ലുകെട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ഇതിൻ്റെ അപ്ഡേറ്റ് കാണിച്ചു തരാം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ജബോട്ടിക്കാബയുടെ ഇല പോലും ഒരാളും തൊടാത്തതാ. പക്ഷേ അത് ചൊറിയാമ്പുഴു കയറി മേഞ്ഞു. അപ്പോൾ നോക്കുന്ന സമയത്തെ ചൊറിയാമ്പുഴുവിൻ്റെ മുട്ട എന്ന് സംശയിക്കാവുന്ന രീതിയിൽ ഒരു ഐറ്റം കണ്ടു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ബാക്കി ചൊറിയാമ്പുഴുവിനെ കാണിച്ചു തരാം. എവിടെയമ്മ ചൊറിയാമ്പുഴുവിൻ്റെ മുട്ട എന്ന് പറഞ്ഞത്? അത് കാണിച്ചു തരാം. അത് കംപ്ലീറ്റ് തോണ്ടി എടുത്തിട്ട്, അയ്യോ ഞാൻ ആ കത്രിക അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. എവിടെയാണ്
കണ്ട കൊമ്പ് കാണാനില്ല. ഇപ്പൊ നീ വിട്ടെ വിട്ടെ വിട് വിട്.
ഒരു കൊമ്പ് കണ്ടിട്ടുണ്ട്. ആ കൊമ്പ് പൊട്ടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇളകി മുട്ട വീഴരുതിട്ടാ. പൊട്ടിച്ച് ഞാൻ പ്രൂണിങ് സിസർ കൊണ്ടുവച്ചു, അതാണ് പ്രശ്നം ഉണ്ടായത്. മറന്ന എവിടെയാണ് പിടിക്കേണ്ടത്?
വേണം ദേ ഇരിക്കണു.
ആ ഇത് കാണാത്തവർ കണ്ടോട്ടാ ചൊറിയാമ്പുഴുവിൻ്റെ മുട്ട
ആ ഒന്നും വിചാരിക്കണ അല്ലാണ്ട് പിന്നെ അങ്ങനെ വരുന്നില്ല.
കണ്ട. ഇത് ചൊറിയാമ്പുഴുവിൻ്റെ മുട്ട അല്ലാതെ വേറൊന്നും ആവാൻ വഴിയില്ല. കാരണം ആഹാ എന്നാ ക്ലാരിറ്റിയിലാണ് കിട്ടിയിരിക്കണ. ഇത് മറ്റേ മുഹമ്മദ് ഫറൂഖ് സിയാറൊക്കെ ആണെങ്കിൽ നമ്മുടെ സുഹൃത്താണ്, പുള്ളി ഇത് വിരിയിച്ചേനെ. പക്ഷെ ഞാൻ അത്രയ്ക്ക് പുണ്യാളനല്ല.
പട്ടാമ്പി അല്ലേ? പട്ടാമ്പി
ആ പാലക്കാ ആ തൃക്കടിയിരിക്കാരൻ. ഇത് അപ്പോൾ ഇതാണുകൊണ്ട് ചെറിയ മുട്ട നിഷ്കരണം ഞാൻ അരച്ച് കളയാണ്. എന്നിട്ട് ഇതിൻ്റെ വീഡിയോ നമ്മുടെ കൂട്ടുകാരന് അയച്ചു കൊടുക്കണം. പുള്ളി എന്താ പറയണേന്ന് നോക്കട്ടെ. പിന്നെ അരച്ച് കളയുന്ന വീഡിയോ നിഷ്കരണം നിങ്ങളെ കാണിച്ചു തരാം, അതാണ് നല്ലത്. പക്ഷെ അരയ്ക്കുമ്പോൾ ഒരെണ്ണം പോലും മിസ്സാവരുത്, കൃത്യം നിലത്ത് വെച്ച് അരയ്ക്കണം. പറയാൻ പറ്റില്ല ചിലപ്പോഴേ ഒരെണ്ണം പോലും പുറത്തു പോകരുത്. ചൊറിയാമ്പുള്ളിനെ വേറെ കണ്ട ഞാൻ കാണിച്ചു തരാം.
ചെറിയ മുഴുവൻ മരുന്ന് കിടക്കുന്നു.
ഞാൻ ഇത്രയും ദേഷ്യത്തോടെ അരച്ച് ചവിട്ടിയത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ട ഭൂമിയുടെ അവകാശികളെന്നൊക്കെ ഉള്ളത് പറയുന്നവർ കയ്യിൽ വെച്ചാൽ മതി. നമ്മൾ കൃഷി ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊണ്ടോക്കോട്ടെ, പക്ഷെ ഇമാതിരി മൂടോടെ തീർത്ത് കളയുന്നവനെ അരിഞ്ഞു കളയും. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതിൻ്റെ കൂമ്പല വരെ തിന്നു. മറ്റു പ്രാണികളൊക്കെ ആണെങ്കിൽ ഇലകൾ മാത്രം തിന്നു പോവും. ഇവന്മാർ നല്ല രീതിയിൽ പ്രൂണിങ് തന്നെ നടത്തിയിട്ടുണ്ട്. ഇലകൾ കൂമ്പലകളും ചെറിയ തണ്ടും വരെ തിന്നു. കണ്ടോ, ഇതാണ് അവസ്ഥ. പിന്നെ ഞാവലുമീൻ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. എവിടെയും ലോങ്ങന്മ പുഴു എന്ന് പറഞ്ഞത്
എനിക്കിതിലെ കടക്കാൻ തന്നെ ഇപ്പൊ പേടിയായി തുടങ്ങിയപ്പോ.
നമ്മ വെള്ളക്കാന്താരി കളക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഒരു പുഴുവിനും കൂടെ കാണിച്ചു തന്നു കഴിഞ്ഞതിൻ്റെ
ഇതുമ്മ രണ്ട് മൂന്നോ ഒരെണ്ണം ഉള്ളപ്പോ ഞാൻ കണ്ടപ്പോ ഞാൻ എടുത്ത് കളയാൻ നോക്കി.
കാണിച്ച അത് ഓരോന്നായിട്ട് നോക്കണം. പിന്നെ വൈകുന്നേരം ഞാൻ ജൈവ കൃഷി അങ്ങോട്ട് വിടുക. മറ്റേ എക്കാലക്സ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുക വൈകുന്നേരം.
ഇതുമ്മ രണ്ട് മൂന്ന് പുഴു ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ വന്നപ്പോ.
നിങ്ങൾക്ക് ലൈവായിട്ട് ഒരെണ്ണം കാണാൻ പറ്റുമോ നോക്കട്ടെ. എക്കാലക്സ് അടിച്ചു കൊടുക്കാൻ പോവുക കംപ്ലീറ്റ്, വേറൊരു നിവർത്തിയില്ല.
ദേ ഇതാനാ.
എവിടെ എവിടെ എവിടെ?
ഇതായിരിക്കണു ഇതായിരിക്കണു.
ആ, ഇവനാണ് ഐറ്റം.
ദേ
ഇവരെ മുട്ട ഇട്ടിട്ട് പെരുകിക്കൊണ്ടിരിക്കുക.
ഇവരുടെ മുട്ട ആ മുട്ട.
ആ അതെ അതെ, ഇതല്ലേ? എത്രത്തോളം ക്ലാരിറ്റി വരണ്ടെന്ന് അറിയില്ല ഞങ്ങൾക്ക്. ഒന്നും കൂടെ കാണിച്ച. ഐ പോയി.
ആ കൊമ്പ് പൊട്ടിക്കാൻ നല്ലത്.
കൊമ്പ് പൊട്ടിക്കല്ല, അതിനെ അരച്ച് കളയാം.
അയ്യോ കൊമ്പ് കൊണ്ടാ ആ കുടില് നീ എപ്പോഴും കൊണ്ടുവന്ന് വെച്ചില്ലേ?
നിൽക്ക്, ഞാൻ ഇല പൊട്ടിക്കാം. വിട്ടാ വിട്ടാ.
ആ പൊട്ടിച്ചോ, ചിന്തിക്കോ.
ആ, ഇലയോട് കൂടി കിട്ടി.
എൻ്റെ മേല് കയറും. അവിടെ നിങ്ങൾക്ക്.
ചേട്ടാ, ആ ഉണ്ടല്ലേ? എനിക്കറിയില്ല എത്ര ക്ലാരിറ്റിയിൽ കിട്ടുന്നുണ്ടെന്ന്. നോക്കട്ടെ ഏട്ടാ, എന്താണ് ഫോൺ ക്ലാരിറ്റി വരാ. എൻ്റെ ക്യാമറ ഇച്ചിരി മോശമാണ്, മൊബൈൽ ക്യാമറയാണ്. അപ്പോൾ ഞാനിതിനെ അരയ്ക്കുകയാണ്. ബാക്കി അരക്കലൊക്കെ കണ്ടത്തിലും അരക്കലൊക്കെ പിന്നീട് ഉണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാം അരച്ച് കളയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ബാക്കി വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇനി കംപ്ലീറ്റ് ചൊറിയാമ്പുഴ വേട്ടയാണെന്ന് അരച്ച് കളയുന്നതും കൂടെ കാണിച്ചിട്ട് വീഡിയോ നിർത്താം. അപ്പോൾ ശരി.